ഒൻപത് മുപ്പതിനു ശേഷം കുഴിപ്പള്ളി കാവിന് മുൻവശ സ്ഥാനത്തിൽ പാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിശ്വകർമ്മ ദിനം സമുചിതമായി കൊണ്ടാടുകയാണ്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള വിശ്വകർമ്മ ദിനാഘോഷങ്ങളിലേക്ക് എല്ലാ സമുദായാംഗങ്ങളെയും സജ്ജനങ്ങളെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അഞ്ചെന്ന് പഠിക്കാൻ മനസ്സേ മടങ്ങി വരൂ. പഞ്ചവേദങ്ങളിൽ പ്രഥമം ഓംകാര പ്രണവം.
നമസ്കാരം. അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനേഴിന് വിശ്വകർമ്മ ദിനാഘോഷം നടത്തി. കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മജർ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും നാം ഒത്തൊരുമിച്ച് നിന്ന് നേടിയെടുക്കാൻ നമുക്ക് കഴിയണമെന്നും വിശ്വകർമ്മജരുടെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ മോഹനൻ ആവശ്യപ്പെട്ടു. സംഘടനയുടെ സാംസ്കാരിക സമ്മേളനത്തിലും ദിനാഘോഷ പരിപാടിയിലും നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. പ്രസിഡന്റ് ശ്രീ കെ പി വേണുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മുഖ്യരക്ഷാധികാരി ശ്രീ എ എം ശിവൻ പതാക ഉയർത്തി. സെക്രട്ടറി പി കെ ബാലൻ സ്വാഗതം പറഞ്ഞു. A M Shivan, K P Krishnankutty, K K Ponnappan, P P Sankaran, K A Sasi, K C Anilkumar, Jisha Sajeev തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചൂണ്ടുന്ന തരത്തിലുള്ള പ്രവർത്തനം, പരമ്പരാഗതമായ തൊഴിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന വിശ്വകർമ്മ സമൂഹത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം എന്നുള്ള വലിയൊരു ആഗ്രഹം, അത് ഏറെക്കുറെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ കഴിഞ്ഞ വർഷങ്ങളായി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നമ്മളുടെ വിശ്വകർമ്മ സഹോദരി സഹോദരന്മാരുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.